ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയും അതുപോലെ തന്നെ ഇന്ദ്രജ, വേദ, വിജയ് ഇവരുടെയൊക്കെ കാട്ടിക്കൂട്ടൽ കുറച്ച് കൂടി പോവുകയാണ് കേട്ടോ. ഓവറായും കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നന്ദിനിയെ എങ്ങനെ വീഴ്ത്താം എന്നുള്ള ചിന്ത മാത്രമാണ് കേട്ടോ അവരിലുള്ളത്. മത്സ്യം മാംസം അങ്ങനെയുള്ളത് കയറ്റരുത് എന്ന് പറയുന്ന അവർ ഓർഡർ ചെയ്തും അങ്ങനെ ചെയ്തും ഇങ്ങനെ ചെയ്തും കൂടുതലായി നന്ദിനിയെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് കൂടുതലാവുകയാണ്. നന്ദിനി മരണത്തോട് മല്ലടിക്കുന്ന ആ ഒരു സീന് തന്നെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളിൽ നിന്നൊക്കെ സൂര്യ നന്ദിനിയെ രക്ഷിച്ചു കൊണ്ടുവരികയാണ്. സൂര്യ നന്ദിനിയെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇവർ നന്ദിനി ജീവിതത്തിലോട്ട് വരുമെന്ന്. അങ്ങനെ നന്ദിനി പഴയ നന്ദിനിയാവാണ്. നന്ദിനിക്ക് സൂര്യയുടെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയാണ്. താൻ ഒരുപാട് തന്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ തനിക്ക് താൻ അറിയാതെ തന്നെ സൂര്യയോട് ഇഷ്ടം തന്റെ മനസ്സിൽ കൂടിത്തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും തന്റെ വീട്ടിലോട്ട് പോകണം പോകണം എന്ന് പറയുന്ന നന്ദിനിക്ക് തന്റെ വീട്ടിലോട്ട് പോകണം എന്നുള്ള ആ ഒരു ചിന്താഗതി നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഇവർ ഈ ഒരു ചിക്കൻ ബോക്സ് വന്നതിൽ പിന്നെ ഇവരെ അടുത്തും കൊണ്ടിരിക്കുകയാണ്. സൂര്യയാണെങ്കിലോ നന്ദിനിക്ക് വേണ്ടി ഭിക്ഷാടനം പോലും നടത്തുന്നുണ്ട്. തന്റെ ഭാര്യയുടെ അസുഖം മാറാൻ വേണ്ടി എന്തൊക്കെയുണ്ടോ അതൊക്കെ താൻ തയ്യാറാണ് എന്ന് കരുതി താൻ ഓരോന്ന് ചെയ്യുമ്പോഴും ഇവിടെ പത്മക്ക് തിരിച്ചടിയാണ്. പത്മ ആകെ ബുദ്ധിമുട്ടുകയാണ്. പത്മ തന്റെ മകനെ അവളിൽ നിന്നും വേർപിരിക്കാൻ നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അടുക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂരത ചെയ്യുന്നത് വേദയായിരിക്കും കേട്ടോ. വേദക്കാണെങ്കിൽ പുറത്തു നിന്നും ഭക്ഷണം കൊണ്ടുവന്നും ഇറച്ചി മീനൊക്കെ വീട്ടിൽ കയറ്റിയും പല തരത്തിൽ നന്ദിനിയെ ദ്രോഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നന്ദിനിക്ക് അസുഖം കൂടുകയാണ്. ഈ ചിക്കൻ ബോക്സ് എന്നത് പറയുന്നത് ഒരു നിസാരമാണെന്നാണ് വേദ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ വേദ കുളിയൊക്കെ കഴിഞ്ഞ്, സോറി നന്ദിനി കുളിയൊക്കെ കഴിഞ്ഞ് നന്ദിനി അടിപൊളിയായി വരികയാണ്. പക്ഷേ നന്ദിനിക്കാണെങ്കിലോ തന്റെ മനസ്സിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും വലിയൊരു സങ്കടവും സന്തോഷവും ഇട ചേർന്ന് വന്നിരിക്കുകയാണ്. കാരണം സൂര്യ തന്നെ നോക്കിയതും പരിചരിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ദിവസം പോലും തന്നെ നിന്ന് വിട്ടുപോവാതെ സൂര്യ എത്രമാത്രം കഷ്ടപ്പെട്ടിരുന്നു. എന്തിന് വഴിപാട്, മദ്യപാനം എല്ലാം മാറ്റി വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഈ ഒരു സൂര്യയെ കാണുമ്പോൾ നന്ദിനി വല്ലാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. അങ്ങനെ വേദ വന്നിട്ട് പറയണേ, എടി നീ എന്റെ ഏട്ടനെ തട്ടിയെടുക്കാമെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നീ വിചാരിക്കുന്ന പോലെ നടക്കില്ല. നീ ഇപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ പേരിൽ എന്റെ ഏട്ടനെ നീ കൈക്കലാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതും നിനക്ക് നടക്കില്ല, നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലടി, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ സമയം ഇതൊന്നും കേൾക്കുമ്പോൾ തന്റെ ചെവിയിൽ അത്ര വല്ലാതെ അങ്ങ് പോകുമൊന്നുമില്ല കേട്ടോ. കാരണം വേദയുടെ വാക്കുകളൊന്നും നന്ദിനിക്ക് ഒരു ഇതല്ല. കാരണം നന്ദിനി ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എവിടേക്കോ സൂര്യ വിട്ടു പോകാൻ പറ്റത്തില്ല എന്നുള്ള അങ്ങനെ ആവാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം എല്ലാവരും നീക്കുകയാണ്, എല്ലാവർക്കും ചായ കൊണ്ടു കൊടുക്കുകയാണ്. പക്ഷേ വേദ മാത്രം എണീറ്റ് വരുന്നില്ല. വേദയ്ക്ക് എന്ത് പറ്റിയെന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. പക്ഷേ വേദ എണീറ്റ് വരുന്നില്ല. ഇതേ സമയം ഇങ്ങനെ പത്മ ചോദിക്കുകയാണ്, വേദ എന്തേടി, വേദ എന്താ എണീക്കാത്ത എന്ന് ഇന്ദ്രജയോട് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ, അവൾ വല്ല മൂവി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അവൾ ഉറങ്ങാൻ നേരം വൈകിയിട്ടുണ്ടാവും, ആ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ആരും തന്നെ വേദയുടെ റൂമിലോട്ട് പോയി നോക്കുന്നില്ല. കുറേ കഴിഞ്ഞ് ഉച്ച സമയം കഴിഞ്ഞിട്ടും വേദ എണീറ്റ് വരുന്നില്ലെന്ന് കാണുമ്പോൾ നന്ദിനിക്ക് മനസ്സനുവദിക്കുന്നില്ല കേട്ടോ. നന്ദിനിയുടെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു വേദയ്ക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം. അങ്ങനെ വേദയാണെങ്കിലോ റൂമിൽ കിടന്ന് കിടുകിടാ വിറക്കാണ്. നന്ദിനിയെ അപമാനിച്ചതിനും നന്ദിനിയെ വേദനിപ്പിച്ചതിനുമുള്ള ശിക്ഷ വേദയ്ക്ക് കിട്ടി കേട്ടോ. അതായത് വേദക്ക് ചിക്കൻ ബോക്സ് ബാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ദിവസത്തിന്റെ പാതി തന്റെ റൂമിലോട്ട് ഒരാൾ എത്തി നോക്കാതെ, താൻ അവിടെ ഒരാളെ വിളിക്കാൻ പോലും തന്റെ ശബ്ദമുയരാതെ ഒരു തരം അബോധാവസ്ഥയിലല്ലെങ്കിലും തനിക്കെല്ലാം അറിയാൻ കഴിയുന്ന ആ ഒരു രീതിയിൽ വേദ അവിടെ കിടക്കുകയാണ്. അങ്ങനെ വേദ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേ മമ്മി അതുപോലെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പക്ഷെ ആരും തന്നെ അതുവഴിയൊക്കെ പോകുമ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും തന്നെ ആ റൂമിലോട്ട് എത്തി നോക്കുന്നില്ല. അവൾ ഫിലിം കണ്ട് ഉറങ്ങിയതായിരിക്കും എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുന്നത് കൊണ്ട് എന്തിനെത്തി നോക്കണം എന്നുള്ള ആ ഒരു മനോഭാവമാണ് എല്ലാവരിലും. അങ്ങനെയാണ് കേട്ടോ നന്ദിനി വേദയെ കാണാത്തതിനെ തുടർന്ന് വേദയുടെ റൂം ഇങ്ങനെ പതിയെ ഇങ്ങനെ തട്ടുകയാണ്. അപ്പോൾ തട്ടുമ്പോഴും തന്റെ ഉള്ളിലൊരു പിടപെടപ്പുണ്ട്. കാരണം പണ്ട് ഇതേപോലെ വേദയുടെ റൂമിൽ കയറി ചെന്നതിനും തട്ടിയതിനുമൊക്കെ തനിക്ക് അടി കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഈ സമയം തനിക്കൊരു ഉള്ളിലൊരു ഭയപ്പാട് കേട്ടോ. അങ്ങനെ പതിയെ തട്ടിയിട്ടും വേദ വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ തനിക്ക് ആ കതക് ഇങ്ങനെ പതുക്കെ തുറക്കണമെന്ന് തോന്നുകയാണ്. അപ്പോഴും വേദ വാതിൽ തുറക്കുന്നില്ല. എന്തായാലും വേണ്ടില്ല എന്ന് കരുതി താൻ വാതിൽ തുറക്കുന്ന സമയത്ത് ഇന്ദ്രജ, എന്താടി നീ ഈ റൂമിന് ചുറ്റും പരുങ്ങുന്ന, പഴയതുപോലെ ഇനിയിപ്പോൾ വേദക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കാനാണോ? അല്ല മേഡം, ഇത്രയും നേരമായിട്ടും വേദ മേഡം എണീറ്റ് വന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. എന്റെ അനിയത്തി എണീക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, നിനക്കിപ്പോൾ അതിലെന്താ കാര്യം? നീ എന്തിനാടി എന്റെ അനിയത്തിയുടെ റൂമിൽ വന്ന് നോക്കുന്നത്? ഇനിയിപ്പോൾ അവൾക്ക് വല്ല കാമുകനും ഉണ്ടെന്ന് മമ്മിയുടെ മുന്നിൽ വരുത്തി തീർക്കാനാണോ? അയ്യോ മേഡം അതൊന്നുമല്ല, എന്നാൽ നീ ഇവിടുത്തെ ഒന്ന് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്തപ്പോ പറയുന്ന പോലെ നേരെ 1 മണി 2 മണി കഴിഞ്ഞിട്ട് വേദ എണീക്കുന്നില്ലല്ലോ, ഒന്ന് തുറന്നു നോക്കാമെന്ന് പറഞ്ഞിട്ട് കതക് അങ്ങ് പതിയെ തുറക്കുകയാണ്. അപ്പോൾ കാണാ താൻ കാണുന്ന കാഴ്ച, തന്റെ അനിയത്തി ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരുട്ടിലിങ്ങനെ ചുരുണ്ടുകൂടി വെച്ചിട്ടിങ്ങനെ ചെറിയൊരു ശബ്ദമുണ്ടാക്കി ഇങ്ങനെ ഞെരങ്ങിയും മൂളിയൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ വേദ എന്ന് പറഞ്ഞ് ലൈറ്റ് ഇടുമ്പോൾ ഉടൻ തന്നെ കണ്ണിങ്ങനെ ഇറുക്കി ചിമ്പാണ്. തനിക്ക് ലൈറ്റിന്റെ ആ വെളിച്ചം പോലും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ വിജയ്, എന്താ വേദ, വേദ നിനക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് വിജയ് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന വേദയെ ഇങ്ങനെ പതിയെ തട്ടുമ്പോൾ താൻ കാണുന്ന കാഴ്ച, വേദയുടെ മുഖമൊക്കെ ആകെ വികൃതമായിരിക്കുന്നു. ആകെ തീപ്പൊള്ളം പൊന്തിയതുപോലെ മൊത്തം അങ്ങ് പൊന്തിയിരിക്കുകയാണ്. ഇത് കാണുന്ന ഇന്ദ്രജയ്ക്കും പേടി വേണം, അയ്യോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മമ്മി മമ്മി എന്ന് പറഞ്ഞ് ഉറക്കെ അലറി വിളിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന പത്മ ഓടിയെത്ത, എന്താടി വേദക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് പത്മയും കയറി ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ മകളാകെ ചിക്കൻ ബോക്സിൽ കിടന്ന് ഉരുളുന്നതാണ് കേട്ടോ. തന്റെ മകൾക്കൊന്നും ശബ്ദമുയർത്താനും കൂടി കഴിയുന്നില്ല. അങ്ങനെ മമ്മി മമ്മി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ സമയം താൻ നന്ദിനിക്ക് ഇതുപോലെ വന്നപ്പോൾ പല വഴിപാടുകളും പലതും ചെയ്താണ് സൂര്യ നന്ദിനിയെ രക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഇതൊന്നും ചെയ്യാൻ ഒരാളില്ല എന്നുള്ള സത്യമാണ് ഇനി വേദ മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ പത്മ ഓടിയെത്തുമ്പോൾ തന്റെ മകളെ ഇത് കാണുമ്പോൾ ഉടൻ തന്നെ ഡോക്ടറെ വിളിക്കുകയെന്ന് പറയണം. അപ്പോൾ ഡോക്ടർ ഈ സമയം പെട്ടെന്ന് ഡോക്ടർ എത്താണ്. ഡോക്ടർ പരിശോധിച്ച് പറയണേ, ഈ കുട്ടിക്ക് കുറച്ച് കൂടുതലാണല്ലോ, ഇത്രയും നേരം നിങ്ങൾ ഈ കുട്ടിയുടെ ദേഹത്ത് ഇതൊന്നും പൊന്തിയത് അറിഞ്ഞില്ലേ, ഈ കുട്ടി പനിച്ചിട്ട് വലിയ കൂടുതലായിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പത്മക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ ഇതേ സമയം പത്മയുടെ മുഖത്തോട്ട് യതീന്ദ്രനെ അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് യതീന്ദ്രൻ പറയാണ്, നീ ഒരു കാര്യം ചിന്തിക്കണം, അസുഖം എന്ന് പറയുന്നത് ഏത് സമയത്തും ആരെയും പിടികൂടും. നീ വിചാരിച്ചല്ലോ നന്ദിനിയെ നീ എങ്ങനെയൊക്കെ കൊല്ലാൻ ശ്രമിക്കാമെന്ന് നീ വിചാരിച്ചല്ലോ, ഇനി നിന്റെ മകളെ നീ എങ്ങനെ രക്ഷിച്ചെടുക്കുന്നത് ഞാൻ കാണട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം തനിക്ക് ഈ ചിക്കൻ ബോക്സ് വന്നാൽ എങ്ങനെയാണ് പരിചരിക്കേണ്ടത് ഒന്നും അറിയില്ല പത്മക്ക്. അങ്ങനെ പത്മ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ആകെ ബുദ്ധിമുട്ടുകയാണ് വേദ. അപ്പോൾ ഉടൻ തന്നെ മമ്മി അവിടെ അപ്പുറത്ത് കൈക്കിന് വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കാണിച്ചിരുന്നല്ലോ, അതുപോലെ ചെയ്തു നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിനാർക്കാ എവിടെയാണ് ആര്യവേപ്പുള്ളതെന്ന് പോലും എനിക്കറിയില്ല. അവൻ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്, നമുക്ക് ആ മണിയോട് പറഞ്ഞാലോ, പറഞ്ഞു നോക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ മണിയുടെ അരികിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ മണിയോട് പറയണ, മണി കുറച്ച് ആര്യവേപ്പ് കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ മേഡം ഞാൻ കൊണ്ടുവരാം, പക്ഷേ എങ്ങനെ മേഡം, ഞാനെങ്ങനെ വേദയെ അല്ല ഇനി അവളെ ഒന്ന് അവളുടെ ദേഹത്ത് അത് വെച്ചിട്ട് എങ്ങനെ മേഡം ഞാനിതൊക്കെ ചെയ്ത് കൊടുക്കുക, ഞാനിവിടുത്തെ വേലക്കാരനല്ലേ, അതൊരാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേദയെ കൈയൊഴിയുന്ന രീതിയിലാണ് മണി സംസാരിക്കുന്നത്. അങ്ങനെ മണിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന അവസ്ഥ എത്തുകയാണ്. ഇതേ സമയം പത്മ ചോദിക്കുകയാണ്, ഇന്ദ്രജയെ നീ അവളെ പരിചരിക്കുമോ, അവൾക്ക് വേണ്ടതൊക്കെ നീ ചെയ്തു കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മമ്മി എനിക്ക് പേടിയാണ് അവളുടെ അടുത്തോട്ട് പോകാൻ, അവളുടെ റൂമിലോട്ട് പോകാൻ എനിക്ക് പേടിയാണ്. ഈ സമയം ഇതെല്ലാം കേട്ട് വേദ കിടക്കുകയാണ് കേട്ടോ. വേദയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ പത്മയാണെങ്കിലോ ഈശ്വര എനിക്കാണെങ്കിലോ കമ്പനിയിലോട്ട് പോവും വേണം, എന്നാൽ എനിക്കിതുപോലെ ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോഴാണ് കേട്ടോ നന്ദിനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇനി നന്ദിനിയുടെ മഹിമ എന്തെന്ന് ഇനി വേദ തിരിച്ചറിയാൻ പോവുകയാണ് കേട്ടോ.